അത്ഭുതകരമായ, അത്യാനന്ദകരമായ, സന്തോഷകരമായ ഈയൊരു പ്രോഗ്രാമിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. നമ്മളിപ്പോൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് അത്ഭുതകരമായ ഒത്തിരി ആളുകൾക്കുള്ളൊരു പ്രതീക്ഷയാണ് ഇത് നൽകാൻ വേണ്ടി പോകുന്നത്. സോ ഒന്ന് സംസാരിച്ച് എന്താണ് നിങ്ങൾക്ക് ഇന്നലത്തെ ആ പ്രോഗ്രാമിൽ നിന്നും ലഭിച്ചത്? What you feel? ഒന്ന് ഓരോരുത്തരായിട്ട് സംസാരിക്കണം, ഓരോരുത്തരായിട്ട് സംസാരിക്കണം. ഒരാൾ സംസാരിച്ചോളൂ. ആരാ സംസാരിക്കും?
Yes.
പേര്?
Jabir here, sir.
ആ, പറയൂ ജാബിർ സാർ.
ഇന്നലെ ആദ്യമായിട്ടാണ് ഞാൻ E F T program attend ചെയ്യുന്നത്. അതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ തിയററ്റിക്കൽ കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്യാതെ കൂടുതൽ ആക്ടിവിറ്റി നമ്മൾ ചെയ്തു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു മെഡിറ്റേറ്റീവ് മൈൻഡ് ആയിരുന്നു. ഈവൻ ഇപ്പൊ നമ്മൾ വീട്ടിലെത്തിയിട്ട് പോലും ആ ഒരു കാംനെസ്സും ആ ഒരു കംഫർട്ടബിലിറ്റിയും നമ്മുടെ ബ്രെയിനിൽ ഉണ്ടായിരുന്നു. അപ്പൊ തീർച്ചയായിട്ടും ഒരു നയൻറ്റി ഡേയ്സ് അത് ചെയ്യുകയാണെങ്കിൽ that will be a great difference. And I also request you to do the same in English so that this great wisdom and this information can be a transformation for millions of people. And I also strongly believe that this particular program of your syllabus of your treasure, that should be a syllabus for the world universities so that it will be highly beneficial for millions and millions of people. So thank you very much indeed from the bottom of my heart, sir. Thank you.
Okay sir, വളരെ സന്തോഷം. നമ്മൾ കണ്ടിരുന്നു, നമുക്ക് അതിനെക്കുറിച്ച് ആലോചിക്കാം sir. We have to take a decision to take a step on that way. Okay, അടുത്ത ആൾ, അടുത്ത ആൾ, അടുത്ത ആൾ സംസാരിച്ചേ.
സാറേ നമസ്കാരം സാറേ, ഞാൻ രാജേന്ദ്രനാ സാറേ, ഇടുക്കി.
ആ, സംസാരിച്ചോളൂ.
സാറേ ഞാനിപ്പോ വീട്ടിൽ എത്തിച്ചേർന്നുള്ളൂ.
ക്യാമറ ഓൺ ആക്കാൻ പറ്റുമോ സർ? ക്യാമറ ഓൺ ആക്കാൻ പറ്റുമെങ്കിൽ നന്നാവും, ഇല്ലെങ്കിൽ സംസാരിച്ചു.
സാറേ ആ. ഇപ്പൊ വീട്ടിലെത്തിച്ചേർന്നുള്ളൂ സാറേ, ഇപ്പൊ വീട്ടിലെത്തിച്ചേർന്നതേ ഉള്ളൂ.
ഓക്കെ, വളരെ സന്തോഷം.
ആ, സാറേ, പിന്നെ ആ പ്രോഗ്രാം ഇന്നലത്തെ നമ്മുടെ പ്രോഗ്രാം എല്ലാം വളരെ താമസിച്ച ലേറ്റ് അവസാനിച്ചതുകൊണ്ടേ എല്ലാവരും പിരിഞ്ഞു പോകാനൊക്കെ തുടങ്ങിയോണ്ട് അവിടെ വെച്ചൊരു അഭിപ്രായം ഒന്നും പറയാൻ പറ്റില്ല.
പറയൂ.
സാ- സാറിനോട് thanks ഒന്നും പറയാൻ പറ്റില്ല. അപ്പം ഇപ്പൊ ഈ അവസരം ഞാൻ അതിനു വേണ്ടി വിനിയോഗിക്കാം സാറേ. സാറിനോട് എങ്ങനെ അപ്പൊ അങ്ങനെ ഒരു മകൾക്കർമ്മത്തിൽ പങ്കെടുക്കാൻ പറ്റിയതിന് ഞാൻ ഭഗവാനോട് ആദ്യം തന്നെ നന്ദി പറയുന്നു. പിന്നെ സാറിനോട് എങ്ങനെ നന്ദി പറയണമെന്ന് അറിയത്തില്ല. സാറിന് അതിന്റെ കാര്യത്തിൽ എങ്ങനെ വർണ്ണിക്കണമെന്നും എനിക്കറിയത്തില്ല. അതിന് വാക്കുകൾ കിട്ടുന്നില്ല. പിന്നെ സാറ് അവിടെ ഒരുക്കി തന്ന ആ സർവജ്ഞാനം അത് സാറൊരു അവതാരമായിട്ട് തന്നെ വന്നാണ് അത് അവതരിപ്പിച്ചെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത് സാറേ. അപ്പം അതൊരു മഹാഭാഗ്യമായിട്ട് തന്നെ കരുതുന്നു. പിന്നെ അവിടെ വന്നിട്ട് ആ വൈകിട്ട് ആ ഫംഗ്ഷൻ ആ പ്രോഗ്രാം കഴിയുന്നിടം വരെ ബോധം ഇല്ലാതായി പോയ അവസ്ഥയായിരുന്നു. കാരണം വെച്ചാൽ തിരിച്ച് അവിടെ നിന്ന് റിട്ടേൺ പുറത്തോട്ട് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഈ ലോകത്താണല്ലോ നമ്മൾ ജീവിച്ചത്, ജീവിക്കുന്നത്, ഇങ്ങോട്ടാണല്ലോ ഇറങ്ങി വന്നത്. അങ്ങനെ മതി മറന്നു പോയി. അവിടുത്തെ ആ ക്ലാസ്സിൽ ആയിരുന്നു പൂർണ്ണമായും മനസ്സും ശരീരം അവിടെയുള്ള എല്ലാ പങ്കെടുത്ത എല്ലാവർക്കും. അത് എൻ്റെ ജീവിതത്തിൽ വലിയൊരു അനുഭവമായിരുന്നു സാറേ. വളരെയധികം നന്ദി. Thanks, thank you very much sir.
ഓക്കെ, വളരെ വളരെ സന്തോഷം. അദ്ദേഹം റിട്ടയർഡ് എസ് ഐ ആയിരുന്നില്ലേ സാർ? സബ് ഇൻസ്പെക്ടർ ആയിരുന്നില്ലേ?
ആ സാർ സാർ.
ആഹാ, വളരെ സന്തോഷം. അടുത്ത ആരാ സംസാരിക്കുക? ഇത് ഒത്തിരി ആളുകൾക്ക് പ്രതീക്ഷ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് നമ്മളിങ്ങനെ പറയിക്കുന്നത്. കാരണം ഒരുപാട് ആളുകൾ ഇതറിയട്ടെ. കാരണം നമ്മൾ കാണ കണ്ടുകൊണ്ടിരിക്കുകയാണ് വ്യത്യസ്ത ഇഷ്യൂസ്, സാമ്പത്തികം, സാമൂഹികം, ഇതിനെല്ലാം സൊല്യൂഷൻ ഉണ്ട്. ഓക്കെ, അടുത്ത ആൾ പെട്ടെന്ന് സംസാരിക്കും.
സാറേ, എൻ്റെ പേര് ശിവൻ ആണ്.
പേരെന്താ?
ശിവൻ.
ആ ശിവൻ പറയൂ.
സാറേ, കോഴിക്കോട്. ഇന്നലെ പറയാൻ പറ്റിയില്ല. ഒരു അങ്ങനെ സ്റ്റേജിലൊന്നും കയറി ഇങ്ങനെ പറഞ്ഞിട്ട് വലിയൊരു ശീലമല്ല. പക്ഷേ വള- വളരെ ഹാപ്പി ഇന്നലത്തെ ക്ലാസ്. എന്ന് വെച്ചാൽ നമ്മുടെ ഒരു ചെറിയൊരു മനുഷ്യരിൽ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും, നമുക്ക് സ്വന്തമായി ചെയ്യാൻ പറ്റും എന്ന് സാറ് അറിയിച്ചതിൽ ഒമ്പനൊരു നന്ദി. സാറും സാറിന്റെ ടീമിനൊക്കെ വലിയൊരു നന്ദി പറയാണ്. സാർ, ഒരിക്കലും നമ്മൾ പ്രതീക്ഷയില്ല നമ്മളെ ഒരു മനസ്സിൽ ത- നമ്മുടെ തലയ്ക്കുള്ളിൽ ഇത്രയും കാര്യങ്ങളൊക്കെ പുറത്തെടുക്കാനുള്ള കഴിവ് ഓരോ മനുഷ്യന് തരാൻ പറ്റുന്നു. അത് സാറിന് തരാൻ പറ്റി. സാറും അതേമാതിരി രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഞങ്ങൾക്ക് ഫുൾ എനർജിയോടെ ഞങ്ങൾ കൂടെ നിന്നിട്ട് അതിന് ഏറ്റവും വലിയൊരു നന്ദി. സാറിനും ടീമിനും എല്ലാവർക്കും നന്ദി പറയുന്നു സാറേ. Thank you സാറേ.
സന്തോഷം. യഥാർത്ഥത്തിലുള്ള സന്തോഷം എന്താണെന്ന് ഇന്നലെ മനസ്സിലായോ?
ഓക്കെ, മനസ്സിലായി സാറേ. തീർച്ചയായിട്ടും പല പ്രശ്നങ്ങളും കൂടിയാണ് മുന്നോട്ട് പോകണം, എന്നാലും അതെല്ലാം മാറ്റിയെടുക്കാൻ പറ്റുമെന്ന് മനസ്സിലായി.
Very good, very good. നമ്മൾ ഓൺലൈനിൽ ഈ ഒരു പ്രോഗ്രാം വരുന്നുണ്ട്. അത് ഒത്തിരി ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. അത് ഈ മാസം ലാസ്റ്റ് തന്നെ മിക്കവാറും മെയ് മുപ്പതോ അല്ലെങ്കിൽ ജൂൺ ഒന്നോ മുപ്പതോ ഒന്നോ ആ രീതിയിലാണ് നമ്മൾ കാണുന്നത്.
സാറേ, എൻ എഫ് ടി ഇതിലുണ്ട് സാറേ, ട്രസ്റ്റിലുണ്ട്.
ആ അറിയാം അറിയാം. ശരി, അടുത്ത അടുത്ത ആൾ സംസാരിച്ചോളൂ.
I P S.
Good morning sir.
Good morning, good morning. പേര് പറയൂ. I P Ashraf സംസാരിക്കൂ.
Good morning.
Very good.
പ്രപഞ്ചനാഥന് നന്ദി രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം ബഹുമാനപ്പെട്ട എൻ്റെ ഗുരുനാഥൻ കരീം സാറിനും ഹാപ്പി പാർക്കിനും ഒരായിരം നന്ദി അറിയിക്കുകയാണ്. ഇന്നലെ ആ പരിപാടിക്ക് വന്നില്ലായിരുന്നെങ്കിൽ എനിക്ക് സ്വർഗം കാണാൻ കഴിയുമായിരുന്നു. ഞാൻ ഇന്നലെ സ്വർഗം കണ്ടു. ഒരുപാട് കാലമായിട്ടുള്ള എൻ്റെ ശരീരവേദന കംപ്ലീറ്റ് ഇന്നലെ റിലീഫായി കിട്ടിയെന്ന് സന്തോഷ വാർത്ത ഒരിക്കൽ കൂടി അടിവരയിട്ട് അറിയിക്കുകയാണ്.
നിങ്ങൾ ഹെഡ്ഫോണിലാണോ സംസാരിക്കുന്നത്? ഹെഡ്ഫോൺ ഉണ്ടോ കയ്യിൽ? അത് ഒഴിവാക്കൂ. ഹെഡ്ഫോൺ ആരും ഉപയോഗിക്കരുത്. ഹെഡ്ഫോൺ ഉപയോഗിക്കാതെ നേരെ സംസാരിക്കും, അപ്പോഴേ കേൾക്കൂ.
ആ ഓക്കെ, കേൾക്കുന്നുണ്ടോ സാറേ?
ഇപ്പം കേൾക്കാം.
കേൾക്കുന്നുണ്ടോ?
ആ കേൾക്കാം.
അപ്പോൾ ഒരുപാട് കാലമായിട്ട് ശരീരത്തിന്റെ കംപ്ലീറ്റ് വേദനകൾ ഇങ്ങനത്തെ മാറി എന്നുള്ളതും, അതേപോലെ എനിക്ക് ഇപ്പോഴും എൻ്റെ ഞാൻ ഇന്നലെ കിട്ടിയ ആ വൈബ് എനിക്ക് നഷ്ടപ്പെട്ടില്ല. ഇപ്പോൾ ഞാൻ ആ ആ ലോകത്ത് തന്നെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
സാറിന് ഇന്നലെ ഒരു വ്യത്യസ്തമായിട്ട് എനിക്ക് അനുഭവപ്പെട്ടു. സാധാരണ സാറിന്റെ ക്ലാസ് കേൾക്കുമ്പോൾ സാറ് ദേവലോകത്ത് ഇറങ്ങി വന്ന ഒരു പ്രതീതിയാണ് ഉണ്ടാവുന്നത്. പക്ഷെ ഇന്നലെ സാറിന്റെ തമാശകളും ഇടയ്ക്കിടയ്ക്കുള്ള സെക്കൻഡ് തെറ്റും അത് ഭയങ്കര വൈബായിരുന്നു. ഞാൻ വന്ന് വന്നിരുന്ന ആളല്ല പിന്നെ തിരിച്ചു പോയ ആള്. സത്യം. ഒരുപാട് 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 നന്ദി. പ്രതീക്ഷിച്ച കാര്യങ്ങൾ തീർച്ചയായും രണ്ട് മാസത്തിനുള്ളിൽ ഏൺ ചെയ്യും എന്ന കാര്യത്തിൽ നൂറ് ശതമാനം ശതമാനം ശുഭാപ്തി വിശ്വാസം ഇപ്പോൾ എനിക്ക് വന്നിരിക്കുന്നു എന്ന് സത്യം തുറന്നു പറഞ്ഞു. Thank you sir.
Okay okay, വളരെ വളരെ സന്തോഷം. അടുത്താരായിരുന്നു? വളരെ സന്തോഷം Ashraf sir.
Morning sir.
Okay, headphone ഇല്ലാണ്ട് സംസാരിക്കൂ. ഓക്കെ, പറയൂ sir.
Good morning sir, Prabhakaran Kannur.
Aaha, good morning, പറയൂ.
Good morning sir. സാറേ, ഇതൊരു എന്താ വെച്ചാൽ ഇന്നലെ അവിടെ വന്നപ്പോൾ വന്നത് തൊട്ടിട്ട് വൈകിട്ട് വരെ ഏത് ഇപ്പം സാറുമാരൊക്കെ പറഞ്ഞ പോലെ ഏത് ലോകത്തായിരുന്നു എന്ന് തന്നെ അറിയുന്നില്ലായിരുന്നു. കാരണം നമ്മൾ ഇതിനു മുന്നേ ഒരുപാട് സാറ് പറഞ്ഞതിന് മുന്നേ ഞാനിപ്പോൾ രണ്ട് മാസം ആകുന്നേ ഉള്ളൂ ഇതിനകത്ത് കയറിയിട്ട്. അതിനു മുന്നേ ഒരുപാട് ജീവിതത്തിൽ എന്താ പറയേണ്ട ഒന്നും ചിന്തിക്കാതെ നടന്നുകൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. ജോലി ഉണ്ടായിരുന്നു, ആ ജോലി ഇപ്പോഴും ചെയ്യുന്നുണ്ട്. എന്നാലും നമുക്ക് ആ ജീവിതത്തെ പറ്റിയൊന്നും പഠിച്ചിട്ടില്ലായിരുന്നു. കാരണം വരുന്നു പോകുന്നു അല്ലെങ്കിൽ ചിലവാക്കുന്നോ കാര്യങ്ങളോ ഒന്നും ഒരു ഒരു കൃത്യനിഷ്ഠയില്ലാത്തൊരു ജീവിതത്തിലേക്കൂടെയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ ഇന്നലത്തെ ഇന്നലത്തെ എന്നല്ല, ഇപ്പം ഹാപ്പി പാർക്ക് കയറിയതിനു ശേഷം ഒരുപാട് മാറ്റങ്ങളുണ്ടായി. പിന്നെ ഇന്നലെ എനിക്ക് ഇത്രയും സമയം ഇരുന്ന് കഴിഞ്ഞാൽ എനിക്ക് നടുവേദന ഉണ്ടായിരുന്നു, ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ഇന്നലെ എന്ന് വെച്ചാൽ എനിക്ക് ഇത്രയും വൈകിട്ടായിരുന്നു ഇരുന്നിട്ടും ഇവിടെ വന്നിട്ടും നോക്കുമ്പോൾ എനിക്ക് ആ നടുവേദന എന്തെന്ന് എനിക്കറിയില്ല. അതുപോലെ തന്നെ മസിൽസ് വേദന ഉണ്ടായിരുന്നു. ഇരിക്കുക ഒരുപാട് സമയം ഇരിക്കുമ്പോൾ കുറച്ച് നടക്കണമായിരുന്നു. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടും എല്ലാം മാറിക്കിട്ടി. ഒരു ദിവസം കൊണ്ട് തന്നെ ഇത്രയും മാറി. അപ്പോൾ അത് തൊണ്ണൂറ് ദിവസം കൊണ്ട് എവിടെ എത്തുമെന്ന് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല സാറേ. കാരണം അത്രക്ക് എന്താ മനസ്സിന് നല്ലൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ആ ലോകത്തെ അല്ല, പഴയ ലോകത്തുനിന്ന് വിട്ടിപ്പോൾ പുതിയ ലോകത്തിലോട്ട് കയറിയിരിക്കുകയാണ്. അതുകൊണ്ട് സാറിനും അതുപോലെ തന്നെ ആ ടീമിലെല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് സാർ. നന്ദി, thanks. Okay.
സന്തോഷം, വളരെ വളരെ സന്തോഷം. ഓക്കെ, ഇനി ആരാണ് സംസാരിക്കുന്നത്? അടുത്ത ആളാരാണ് സംസാരിക്കുന്നത്? ഏതായാലും ആ പറയൂ.
ഞാൻ സജ ഞാൻ സജ്ന, തിരൂര്. ഞാൻ ഇന്നലെ അവിടെ വന്നത് ഇന്നലെ അനിയത്തിൻ്റെ മോളെ പെണ്ണ് കാണൽ മുട്ടായി എടുക്കലൊക്കെ ആയിരുന്നു. അതൊക്കെ ഒഴിവാക്കിയിട്ടാണ് ഞാൻ ഇന്നലെ അവിടെ വന്നത്. എനിക്കവിടെ വന്നപ്പോൾ നമ്മളൊരു ഒരു അരമണിക്കൂർ നമ്മൾ ഫോൺ നോക്കിയിരിക്കുകയാണെങ്കിൽ വരെ ഉറങ്ങിപ്പോകുന്ന നമ്മൾ രാവിലെ ഒമ്പതര മുതൽ അഞ്ചര വരെ ഇരുന്ന് നല്ല ഉഷാറായിട്ടിരുന്ന്. എനിക്ക് അവിടെ വന്നപ്പോൾ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, എന്തോ ഒരു വിറയൽ പോലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞ് ഞാൻ സാറിനോട് ഉച്ചയ്ക്ക് സംസാരിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്കൊരു ഉഷാറൊക്കെ വന്ന്, കാരണം അതൊക്കെ ശരിയായി.
എന്താ പറയാ, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ക്ലാസ്സൊക്കെ കേൾക്കുന്നത്. ഞാനൊരു വീട്ടമ്മയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ക്ലാസ്സൊക്കെ കേൾക്കുന്നത്. ഇതുവരെ ഇങ്ങനത്തെ ക്ലാസ്സൊന്നും കേട്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ കേട്ടപ്പം മുതൽ, അന്ന് മുതൽ രണ്ടു മാസമായി ഞാൻ കേൾക്കാൻ തുടങ്ങിയിട്ട്, അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ രാവിലെ മെഡിറ്റേഷനൊക്കെ ചെയ്യുന്നുണ്ട്, ഒന്നും മുടക്കാറില്ല. ഇന്നലെ എല്ലാവരും ഒരുപാട് ആൾക്കാർ പങ്കെടുത്ത പരിപാടിയായിട്ട് കൂടി ഞാൻ അതിനൊന്നും പോവാതെ കോഴിക്കോട്ടേക്ക് വന്നത് കാരണം അത്രയും വിശ്വാസം ഉണ്ടായതുകൊണ്ടാണ്. എനിക്ക് എനിക്ക് ഒരുപാട് സന്തോഷമായി. ഇനിയും എന്നും സാറിൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് പറയാം. Thank you, thank you.
Okay, ഇന്നലെ വളരെ ആസ്വദിച്ചില്ലേ ക്ലാസ്സുകളൊക്കെ? മീൻസ് അതായത് സന്തോഷം എന്താന്ന് മനസ്സിലായില്ല, ആസ്വാദനം എന്താന്ന് മനസ്സിലായില്ലേ?
Okay, മനസ്സിലായി. നമ്മൾ ഇത്രയും കാലം ചെയ്തതെല്ലാം തെറ്റായിരുന്നു എന്ന് മനസ്സിലായി.
വളരെ വളരെ സന്തോഷം. അത്
ഇപ്പം ഇന്നലെ മക്കളെ പങ്കെടുപ്പിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, മോളെ, ചെറിയ മോളെ. പക്ഷെ ഇന്നലെ ഞാൻ അവരും കൂടെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ആകെ പ്രശ്നമാവുമെന്ന് വിചാരിച്ചിട്ട് കൊണ്ടുവന്നത്. പക്ഷെ എനിക്കിപ്പോൾ എൻ്റെ മനസ്സിൽ ഇന്നലെ രാത്രി മുതൽ എൻ്റെ മോളെ അതിന് പങ്കെടുപ്പിക്കായിരുന്നു. പ്ലസ് വണ്ണിനാണ് പഠിക്കുന്നത്. അപ്പം ഇൻഷാ അള്ളാ ഞാൻ എന്തായാലും എൻ്റെ മോളൊക്കെ പങ്കെടുപ്പിക്കും.
ഓക്കെ, വളരെ വളരെ സന്തോഷം. അതേപോലെ നമ്മൾ ഇതിൻ്റെ ഒരു ഓൺലൈൻ ഓഫ്ലൈൻ അടുത്തത് എറണാകുളത്ത് വരുന്നുണ്ട്, ഇരുപത്തി അഞ്ചാം തീയതി വരുന്നുണ്ട്.
ഉം ഉം ഉം.
മുപ്പതാം തീയതി ആകുമ്പോഴേക്കും ഓൺലൈൻ ഒരു സെഷൻ വരുന്നുണ്ട്.
ഉം. ഞാൻ.
ആ പറഞ്ഞോളൂ, സംസാരിച്ചോളൂ. കേൾക്കുന്നില്ല, ആരാണ് സംസാരിച്ചത്? മൈക്ക് ഓണാക്കി സംസാരിക്കണം. ഓക്കെ, ആരായിരുന്നു? മൈക്ക് ഓഫാണ്, ഓണാക്കി സംസാരിക്കും. അടുത്താരാ സംസാരിക്കുന്നത്? ഇന്നലെ നമുക്ക് നൂറിലധികം ആൾക്കാരാണ് ഇന്നലെ ലൈവ് പ്രോഗ്രാമിൽ പങ്കെടുത്തത്. അതും വലിയ വലിയ സന്തോഷം. ഇതൊക്കെ അറിയിക്കുന്നത് ആളുകൾ ആ പറയൂ പറയൂ പറയൂ.
ഹലോ, ഗുഡ് മോർണിംഗ്. ഹലോ, ഗുഡ് മോർണിംഗ്. ഞാൻ ഗീ- ഗീതയാണ് സാറേ, വടകര. ഇന്നലെ ഉം, പിന്നെ വ- വളരെ പ്രതീക്ഷയോടെയാണ് അവിടെ വന്നത്. പക്ഷേങ്കിൽ അതിനേക്കാൾ എത്രയോ പരി വളരെ വളരെ സന്തോഷത്തോടെയാണ് അവിടുന്ന് തിരിച്ചു വരാൻ പറ്റിയത്. ഞാൻ ശരിക്ക് ഇന്നും ഇവിടെ വന്നിട്ട് എൻ്റെ ശരീരത്തിലാകെ ഇങ്ങനെ തൊട്ട് നോക്കും, ഒരു സ്ഥലത്ത് ഒരു വേദന, ഇതെല്ലാം എങ്ങോട്ട് പോയി എന്നുള്ള എന്താ അത്ഭുതം എന്നുള്ള വാക്ക് പറയാൻ പാടില്ലല്ലോ, അതുകൊണ്ട് അത് ഞാൻ പറയുന്നില്ല. ആകെ ഏതോ ഒരു ലോകത്തുള്ള ഇത്രയും പിന്നെ ഇത് എഫക്റ്റീവാന്നുള്ളത് ഇപ്പോഴാ മനസ്സിലായി. ഒരു വ- ഒരു വേദനകളൊന്നുമില്ല. ഇതെല്ലാം എങ്ങോട്ടാണ് പോയത് സാറേ? ഇത് എന്തൊരു എന്തൊരു അത്ഭുതം എന്ന് തന്നെ പറയട്ടെ. പിന്നെ ഈ സംഗതികളൊന്നും പറഞ്ഞ് പിന്നെ പിന്നെ അറിയിക്കാൻ പറ്റാത്തതെന്ന് വെച്ചാൽ ഇങ്ങനെ സംസാരിച്ചിട്ട് പ്രസംഗിച്ചിട്ടൊന്നുള്ളൊരു പിന്നെ ശീലമില്ലാത്തതുകൊണ്ട് ഇതെങ്ങനെ പറഞ്ഞറിയിക്കണം എന്ന് എനിക്കറിഞ്ഞൂടാ. അത്ര ഏതോ ഒരു ലോകത്ത് ഇന്നലെ ഇ എഫ് ടി രാത്രി വന്നപ്പോൾ ഇ എഫ് ടി എല്ലാം ചെയ്ത് വളരെ വളരെ എന്താ എന്തെന്നാ എനിക്ക് പറയാൻ പറ്റുന്നില്ല. അത്രയും എല്ലാ സാമ്പത്തികമായിട്ടും പിന്നെ ശാരീരികമായിട്ടും എല്ലാ തരത്തിലും ഏറ്റവും ഉന്നതിയിലെത്തിയിട്ടുള്ള ഇത്രയും ഒരു ഇന്നലത്തെ ദിവസം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ എങ്ങനെയാണ് പോയതെന്നറിയില്ല. ഫുൾ സന്തോഷത്തിലായിരുന്നു. ഞാൻ എൻ്റെ മകനെയും കൂട്ടിയിരുന്നു. മകനും വളരെ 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 ഹാപ്പിയാണ്. ഇത്രയും ഒരു ദിവസം കൊണ്ട് ഇങ്ങനെയും മാറ്റം സംഭവിക്കുകയാണെങ്കിൽ ഞങ്ങളെല്ലാം ഇനി എവിടെ എത്തുന്നുള്ളതാണ് മനസ്സിലാകാത്തത്. സാറേ, ഇതെങ്ങനെ പറഞ്ഞറിയിക്കണം എന്നറിയാത്തതുകൊണ്ടാണ്. Okay, thank you sir, thank you, thank you.
okay, ട്രഷറിലല്ലേ sir? Geetha madam ട്രഷറിലല്ലേ?
ഉണ്ട് സാർ, ഉണ്ട് ഉണ്ട്. ഈ സംസാരിച്ചിട്ട് പിന്നെ ഇങ്ങനെ ബോധ്യപ്പെടുത്താൻ അറിയാത്തതുകൊണ്ടുള്ള ഒരൊറ്റ അതിന് മാത്രം ക്ഷമ ചോദിക്കുന്നു.
ആ ഓക്കെ.
വളരെ സന്തോഷത്തിന്റെ അങ്ങേയറ്റത്തിലുള്ളത്. ഈ വേദനകൾ അങ്ങോട്ട് പോയി എന്നുള്ള എനിക്ക് ഭയങ്കരമായിട്ട് ഞാൻ എല്ലാ ശരീരത്തിലാകെ ഇങ്ങനെ തൊട്ടു നോക്കുക, ഭയങ്കര വേദന ഉണ്ടായിരുന്നു എൻ്റെ നെഞ്ഞിന്റെ ഈ ഭാഗത്തെല്ലാം വാരി ഭാഗത്തെല്ലാം ഫുൾ പോയി. ഇതിന് അത്ഭുതം എന്ന് പറഞ്ഞൂടെ സാറേ? എന്താ എന്താ പറയേണ്ടത് എനിക്കറിയില്ല.
വേദന തിരിച്ചു വരണ്ടല്ലോ, അത് പോട്ടെ.
ആ വളരെ ഹാപ്പി, വളരെ ഹാപ്പി,
നിങ്ങൾ ട്രഷറിന്റെ എല്ലാ വേദനകളും
എല്ലാം കൊണ്ടും
എല്ലാ വേദനകളും പോവും.
സാറിന്
മനസ്സിൽ സന്തോഷമെന്ന് തിരിച്ചറിയും. നഷ്ടപ്പെട്ട പണങ്ങളൊക്കെ തിരിച്ചു കിട്ടും. ബന്ധങ്ങളൊക്കെ മെച്ചപ്പെടും. സമൂഹത്തിലും
എല്ലാം കൊണ്ടിരിക്കുന്ന സാറ്.
കുടുംബത്തിലുമൊക്കെ നമുക്ക് നല്ല വാല്യൂ ഉണ്ടാവും. അതിശക്തമായ അവസ്ഥയിലോട്ട് പോകും. പിന്നെ ഇത് ബേസിക് ആണ്, ഇനി അഡ്വാൻസ് വരുന്നുണ്ട്, മാസ്റ്റർ വരുന്നുണ്ട്. അതൊക്കെ പങ്കെടു
എന്നാലും ഇത്രയും സുഖങ്ങൾ കിട്ടാൻ നമ്മൾ കുറെ പൈസ കെട്ടും കൊണ്ടൊന്നും എവിടെയും പോയിട്ടില്ലല്ലോ. അവിടെ വന്ന് രാവിലെ ഒമ്പത് മണി മുതൽ അഞ്ചു മണി വരെ ഇത്രയും കിട്ടുകയാണെങ്കിൽ നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങളല്ലേ അവിടെ ചെയ്തത്. എന്നിട്ട് ഇത്രയും വലിയ കാര്യങ്ങൾ കിട്ടുകയാണെങ്കിൽ പ്രപഞ്ചശക്തിയോട് നമ്മൾ എങ്ങനെയാ നന്ദി പറയണ്ടേ സാറേ? എനിക്കതൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റാത്തതുകൊണ്ടാ. ഓക്കെ.
ഓക്കെ, കുഴപ്പമില്ല. വളരെ സന്തോഷം. കേൾക്കുന്ന ആളുകൾക്ക് മനസ്സിലായി കാണും. ഇനി ആരാണ് സംസാരിച്ചോളൂ, നമുക്ക് സമയം കുറവാണ് എങ്കിലും സംസാരിക്കും.
Good morning sir.
Good morning.
Sir, ഞാൻ അബ്ദുൽ അബ്ദുൽ ഖാദർ.
പേരെന്തായിരുന്നു? ആ പറയൂ.
ഞാൻ ഇന്നലെ ഇ എഫ് ടിയിൽ പങ്കെടുത്തിരുന്നു സാർ.
ആ
ഇന്നലെ ഇന്ന് ഞാൻ ആക്ച്വലി യെസ് സാർ, ഒരു ഒരു മിനിറ്റ്.
മുഖം കാണുന്നില്ല സാറിന്റെ, മുഖം കാണുന്നില്ല. അഡ്വക്കേറ്റ് അല്ലേ നിങ്ങള്?
Yes yes sir.
ആ okay okay,
Yes sir. ഞാൻ വീഡിയോ ഓണാക്കി കിട്ടുന്നില്ല.
കാണാം, മുഖം കാണാം, മുഖം കാണാം.
കാണുന്നു. ഓക്കെ.
ഫോണൊന്ന് താത്തി വെച്ചാൽ മതി.
Yes sir. ഞാൻ ആക്ച്വലി എനിക്ക് പത്തിരുപത് വർഷമായിട്ട് ഷുഗർ ഉണ്ടായിട്ട് അതിൻ്റെ ഷുഗർ ബേസ്ഡ് ആയിട്ടുള്ള ഒരുപാട് ആ, ആ, ഉം, അസുഖങ്ങളുള്ള ആളാണ്. പ്രത്യേകിച്ച് ഡയബറ്റിക് റെറ്റിനോപ്പതി ഉണ്ട്. അങ്ങനെ ഞാൻ ഇൻസുലിൻ ഡിപ്പെൻഡ് പേഷ്യൻ്റാണ്. ഞാൻ ഇന്നലെ ഇ എഫ് ടിയിൽ പങ്കെടുത്തതിന് ശേഷം ഞാൻ എൻ്റെ കൈ വലത്തെ കയ്യിൽ എ ജി പി വെച്ചിട്ടുണ്ട്. അപ്പോൾ മൊബൈലിൽ ഷുഗർ മോണിറ്റർ ചെയ്യാൻ പറ്റും ഏത് സമയത്തും. ആ സമയത്ത് എനിക്ക് വൺ ട്വൻറ്റിയാണ് ഷുഗർ. അതായത് ഫുഡ് കഴിച്ചതിന് ശേഷം. എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു ഷുഗർ ലെവൽ വന്നിട്ടില്ല. കാരണം ഞാൻ ഭക്ഷണം കഴിച്ചാൽ, പ്രത്യേകിച്ചും ചോറ് അതുപോലെയുള്ള ഉപ്പേരികൾ കഴിച്ചാൽ തന്നെ ഇരുന്നൂറ്റി എൺപതൊക്കെ ആവും, ഇൻസുലിന് ടാബ്ലറ്റൊക്കെ എടുത്തതിന് ശേഷം. പക്ഷേ ഇന്നലെ ഉച്ചയ്ക്ക് എനിക്ക് വളരെ അത്ഭുതം ഉണ്ടായി. ഞാനന്ന് മീറ്റിങ്ങിൽ തന്നെ പറയണമെന്ന് വിചാരിച്ചു. പക്ഷേ എനിക്ക് ഒന്നും കൂടി മോണിറ്റർ ചെയ്തിട്ട് പറയാം, കാരണം ഇത് വലിയൊരു സദസ്സാണ്, നമ്മളെന്തെങ്കിലും റോങ് ഐഡിയ കൊടുക്കരുത് എന്ന് വിചാരിച്ച് ഞാൻ എൻ്റെ മനസ്സിനെ നിയന്ത്രിച്ചു പറയാതെ. അതിനുശേഷം ഞാൻ വീണ്ടും വൈകുന്നേരങ്ങളിൽ ഒരുപാട് സ്നാക്സും അതുപോലെ വേണമെന്ന് വിചാരിച്ച് കുറേ ഷുഗറൊക്കെ കഴിച്ചു. എന്നിട്ടും എനിക്ക് വൺ ഫോർട്ടി ഉള്ളൂ. അതിനുശേഷം ഞാൻ രാത്രി ഭക്ഷണം കഴിച്ചതിന് ശേഷവും അതേ ലെവലാണ്. എനിക്ക് ജീവിതത്തിൽ ഇതുപോലെ ഒരു ഷുഗർ ലെവൽ കിട്ടിയിട്ടില്ല ഇതുവരെ. ഇത് എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയാം. അതിനുശേഷം ഇന്നലെ രാത്രിയും അതുപോലെ തന്നെ ഇ എഫ് ടി ഒക്കെ ചെയ്തതിന് ശേഷം വീണ്ടും കുറഞ്ഞു. കുറഞ്ഞു എന്ന് പറഞ്ഞാൽ പിന്നെ ആവറേജ് ഷുഗറിൽ കുറയുന്നല്ല, ഷുഗർ കൺട്രോളായി. ഇന്ന് രാവിലെയൊക്കെ ഞാൻ ചെക്ക് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര അത്ഭുതം സാറേ ഇതിൽ. അതുപോലെ സാറ് പറഞ്ഞ പറഞ്ഞ അതുപോലെ തന്നെ നമ്മളെ മൈൻഡൊക്കെ വളരെയധികം ക്ലിയറായി. നമ്മളെ ഏത് കാര്യങ്ങളിലേക്ക് മുന്നോട്ട് പോകുമ്പോഴും അതിൽ വളരെ പോസിറ്റീവാണ്. ഞാൻ പൊതുവെ ഈ മീഡിയേഷനിലൊക്കെ ഉള്ള ഒരാളാണ്. നാട്ടിലുള്ള മീഡിയേഷനിലൊക്കെ വളരെ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകുന്നു സാർ. ഇനി ഒരുപാട് പേര് സംസാരിക്കാനുള്ളത് കൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. Thank you sir, thank you, thank you to all sir.
വളരെ സന്തോഷം, വളരെ സന്തോഷം. നിങ്ങളൊക്കെ ഒരു പത്ത് വർഷം മുമ്പ്, ഒരു അഞ്ചു വർഷം മുമ്പ് ഈ ഇങ്ങനത്തെ ഒരു ഫേമിൽ എത്തിയിരുന്നെങ്കിൽ ലോകത്തിന് എത്ര നന്മയുണ്ടായിരുന്നു സാർ.
തീർച്ചയായിട്ടും സാർ,
എത്ര മെഡിസിൻ ഒഴിവാക്കാമായിരുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സാർ. കാരണം ഇപ്പോഴ് ദൈവം തന്ന ഓപ്പർച്യൂണിറ്റിക്ക് വളരെയധികം നന്ദിയുണ്ട് സാർ.
ശരി, വളരെ സന്തോഷം. അവരൊക്കെ ഉന്നതമായ അവസ്ഥയിൽ ഇരിക്കുന്ന ആളുകളാണ്. എല്ലാവർക്കും ഇത് സാധാരണക്കാർക്കും അതുപോലെ തന്നെ മീഡിയം ലെവൽ ആളുകൾക്കും ഉന്നതർക്കും എല്ലാം ഒരുപോലെ അനുഭവിക്കുവാൻ പറ്റുന്ന ഒരു സംഗതിയാണിത്. പറഞ്ഞ പോലെ ഇങ്ങനെയുള്ള അവസരങ്ങളൊക്കെ നമ്മുടെ മുമ്പിൽ വരുമ്പോൾ അതിനെ യൂട്ടിലൈസ് ചെയ്യുക എന്നതാണ് നമ്മുടെ ഒരു ദൗത്യം. അതിനൊക്കെ ഡിനൈ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഇത് ഞാൻ പറയട്ടെ, നമ്മളിപ്പോൾ ഇത് ആളുകളോട്, ചില ആളുകളൊക്കെ പറയും, നമ്മളിത് ആളുകളോട് നമ്മളടുത്തുള്ള ഈ ഒരു സംഭവത്തെക്കുറിച്ച് പബ്ലിസിറ്റി കൊടുക്കാതിരുന്നാൽ അത് ജനങ്ങളോട് ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു അനീതിയാവില്ലേ കുഞ്ഞിക്കാദർ സാർ? എന്താ നിങ്ങളുടെ അഭിപ്രായം?
Correct sir.
നമ്മളിങ്ങനെ പ്രോഗ്രാം ഉണ്ട്, ഇങ്ങനെ ഓൺലൈനുണ്ട്, ഓഫ്ലൈൻ ഉണ്ട് എന്നൊക്കെ നമ്മൾ അറിയിക്കുന്നത് നമുക്ക് ഈ വിഷയത്തെക്കുറിച്ചുള്ള ബോധ്യം കൊണ്ടാണ്. ആളുകൾക്കുണ്ടാവുന്ന മാറ്റം ഉറപ്പാണ്. ഞാൻ
തീർച്ചയായിട്ടും.
ആദ്യം തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങളെക്കാളൊക്കെ ഉത്തരവാദിത്തം എനിക്കാണ്.
യെസ്
നിങ്ങളൊക്കെ എന്തുവാണ് ഇതിൽ സംഭവിക്കാൻ പോകുന്നത്? ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരവുമായിട്ടാണ് പലരും വരുന്നത്. ആ ഉത്തരങ്ങളൊക്കെ കൊടുത്തിട്ട് എല്ലാവരുടെയും നൂറിലധികം ആൾക്കാരുടെയും പ്രശ്നം പരിഹരിക്കുക എന്ന ഏറ്റവും വലിയ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുത്തു. അത് ഇന്നലെ അവിടെ പൂർത്തീകരിക്കുകയും ചെയ്തു. പിന്നെ ഉറപ്പായിട്ടും നിങ്ങളെ ഹാപ്പി പാർക്ക് കൈവടിയില്ല, നിങ്ങൾ ഞങ്ങളെ നമ്മുടെ കൂടെ ഉണ്ടാവും, ഇതിനെ കൂടെ സഞ്ചരിക്കുക. ഞാൻ പറഞ്ഞു, മിനിമം ഒരു വർഷമെങ്കിലും നമ്മുടെ സെല്ലുലാർ മെമ്മറിയിൽ മാറ്റം കൊണ്ടുവരണം. ഒരു ക്ലാസ് കേട്ട് അതിനെ മാറ്റം അടുത്ത ദിവസം ഉണ്ടായി, അങ്ങനെയല്ല അത്. ഇ എഫ് ടി എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ളൊരു സംഭവം അല്ലത്. ഇത് മാറ്റം പെർമനന്റ് ആയിരിക്കും. കാരണം ഇതിന്റെ വർക്ക് പോകുന്നത് നമ്മുടെ സെല്ലുകളിലാണ്. സെല്ലുകളിൽ മാറ്റം വന്നു കഴിഞ്ഞാൽ പിന്നെ പുതിയ സെല്ലുകളിലോ ആ മാറ്റം കൺവേർട്ട് ആവും.
യെസ്.
അങ്ങനെ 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 നമ്മളൊരു പുതിയ വ്യക്തിയായിട്ട് മാറും. പിന്നെ പ്രത്യേകിച്ച് ട്രഷർ എന്ന് പറയുന്നത് തുല്യതയില്ലാത്ത ഒരു കണ്ടന്റാണിത്. തുല്യതയില്ലാത്ത കണ്ടന്റും അതിലെ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒരു മനുഷ്യൻ നൂറ് ശതമാനം പത്തര മാറ്റമായിട്ട് മാറും. അദ്ദേഹത്തിന് ജീവിതത്തിൽ ലഭിക്കാത്തതായിട്ടൊന്നും ഉണ്ടാവില്ല. എല്ലാ സൗഭാഗ്യങ്ങളും അദ്ദേഹത്തിന് തേടി വരും. അത് ടൈം ഓഫ് ഡെത്ത്, മരണം വരെ നമ്മളെപ്പോഴും ആലോചിക്കുന്നത്, എല്ലാവരും എല്ലാ മതക്കാരും എല്ലാവരും ആലോചിക്കുന്നത് നല്ല ഒരു അന്ത്യം നമുക്ക് വേണം. അതും അത് അതിലൂടെ സാധ്യമാകും എന്നതാണ് അത് ഏറ്റവും വലിയൊരു ബ്യൂട്ടി. ഏതായാലും വലിയ സന്തോഷം. ഇനി ഒരാൾ സംസാരിക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. പ്രീതിയാണോ? പ്രീത ആരാണ് സംസാരിക്കുന്നത്? പ്രീത ആ സംസാരിച്ചു.
പ്രീത. സാറേ, ഇന്നലത്തെ അനുഭവം എന്ന് പറഞ്ഞാല് ഏഹ് പറയാൻ പറ്റാത്തൊരു അനുഭവങ്ങളാണ് ഉണ്ടായത്. നമ്മൾ ഇതുവരെ വിചാരിച്ചതെന്ന് വെച്ചാൽ ഏഹ് വേറെ ആരോ നമ്മളെ സ്നേഹിക്കണ്ടേ എന്നൊക്കെയുള്ള ചിന്തയായിരുന്നു. നമ്മൾ തന്നെ നമ്മളെ സ്നേഹിക്കേണ്ടത് എന്ന് ഇന്നലെ ഇന്നലെ എന്നല്ല, ട്രഷർ നമ്മള് ഹാപ്പി പാർക്ക് കയറിയ മുതലേ മനസ്സിലാക്കി. എന്നാലും ഇന്നലെ കൂടുതലായിട്ട് എല്ലാം മനസ്സിലാക്കാൻ പറ്റി. ഇതുവരെ നമ്മൾ ഫാമിലിയിലായാലും വീട്ടുകളിൽ മറ്റുള്ളവരെയാണ് കുറ്റം പറയല്. പക്ഷെ ഇന്നലെ ഒരുപാട് തിരിച്ചറിവുണ്ടായി, കുറെ തെറ്റായ ധാരണകളെല്ലാം മാറി. പിന്നെ മാത്രമല്ല, എനിക്ക് ഇന്നലെ ഏഹ് ഇന്നലെയല്ല കുറെ കാലമായിട്ട് ഒരു പെരടി വേദനയായിരുന്നു പുറകില്. ഏഹ് നല്ല മാറ്റമുണ്ട് അതിന്. ഇന്നലെ ഇവിടെ എത്തിയപ്പോഴും, ഇന്നലെ രാവിലെ അങ്ങോട്ട് വന്ന പോലെയല്ല, ഇവിടെ എത്തിയപ്പോ നല്ല സുഖമായിട്ട് കിടന്നുറങ്ങിയ, വേദനയൊന്നുമില്ല. രാവിലെ ചെയ്തു, ഇ എഫ് ടി ചെയ്തു. എന്തായാലും ഏഹ് നല്ലൊരു ക്ലാസ് ആയിരുന്നു, നല്ല അനുഭവമായിരുന്നു. ഒരു ക്ഷീണമോ കാര്യമോ ഒന്നും ഉണ്ടായിട്ടില്ല. ഇന്നലെ രാവിലെ മുതൽ വൈകുന്നേരം വരെ അവിടെ ഇരുന്നിട്ട് ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. നല്ല എനർജറ്റിക് ആയിരുന്നു ഇന്നലെ. അപ്പൊ എല്ലാവരും ഇ- ഇതുപോലെയുള്ള ഇ എഫ് ടി ക്ലാസ്സുകളിൽ പങ്കെടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതുപോലെ ചെറിയ ചെറിയ അസുഖങ്ങൾ കൊണ്ട് എല്ലാവരും വിഷമിക്കുന്നവരുണ്ടാവും. എല്ലാവരും ഹാപ്പി പാർക്കിനോട് സഞ്ചരിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത് സാറേ.
Okay, വളരെ വളരെ സന്തോഷം.
Thank you, thank you, thank you.
ഏതായാലും ഒത്തിരി ആൾക്കാർ സംസാരിച്ചു. ഇനി ആരെങ്കിലും സംസാരിക്കുന്നുണ്ടോ? നമുക്ക് ഒരു കൃത്യമായൊരു ബോധ്യം എല്ലാവർക്കും വന്നു കാണും. എന്തും സാധ്യമാണ്. ഇത് കേൾക്കുവാൻ തന്നെ ഭാഗ്യമുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും സൗഭാഗ്യമാണ്. കാരണം ഒരു പോസിറ്റിവിറ്റി നമ്മുടെ ലൈഫിലോട്ട് തീർച്ചയായിട്ടും കിട്ടിക്കാണും. ഇത് വിശ്വസിക്കുക എന്നതാണ് നമ്മുടെ ഡ്യൂട്ടി. ഇത്രയും ആളുകൾക്ക് അനുഭവം ഉണ്ടാകുമ്പോൾ അത് നമ്മൾ അംഗീകരിക്കുക, അതൊന്ന് അതിലേക്ക് എന്താ പറയുക, നമ്മുടെ ലൈഫിനെയും പരിവർത്തിപ്പിക്കുക എന്നതാണ് നമ്മൾ ചെയ്യേണ്ട ഡ്യൂട്ടി. അതുകൂടി പറയുന്നു. ഇനി ആരെങ്കിലും സംസാരിക്കാനുണ്ടോ?
സാറേ, എനിക്ക് ചെറിയൊരു കാര്യം പറയണ്ട സാറേ.
ആ ഗുഡ് മോർണിംഗ്.
ഉം
ഞങ്ങൾ ഇന്നലെ സാറേ വരുമ്പം കോഴിക്കോട് ഹൈവേ എന്റെ കൂടെ ഒരു നാല് പേരുണ്ടായിരുന്നു കാറിൽ. അപ്പൊ ഒരു പൂച്ച കയറിയായിരുന്നു കാറിൻ്റെ അകത്ത് അടിയിൽ.
ഉം.
ഞങ്ങൾ നാല് പേര് മാക്സിമം രക്ഷിക്കാൻ നോക്കി. ആരാന്ന് അറിയത്തില്ല, ഇതിൻ്റെ അകത്ത് ആരോ ഉണ്ട് നാല് പേര്. ആ പൂച്ച വീട്ടിലെത്തിയിട്ടുണ്ട്. അറുപത് കിലോമീറ്റർ വണ്ടി ഓടിച്ചിട്ടും പൂച്ച വണ്ടീൻ്റെ അടിയിലുണ്ട്. അത് എടുക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഒന്ന് പോണം സർവീസ് സ്റ്റേഷൻ പോയിട്ട് എടുക്കണം. എന്തായാലും ആ പൂച്ച ജീവനോടെ ഉണ്ട് അതിൻ്റെ അകത്ത്. അതിലാരോ ഉണ്ട് നാല് പേര്. കുറേ ഞങ്ങൾ ഹൈവേ ഒന്ന് നോക്കി, കിട്ടിയില്ല. ഗ്രൂപ്പിലാരോ. അപ്പൊ thank you സാറേ.
ഓക്കെ, ശരി. ആരാ? നിതീഷ് സംസാരിക്കുന്നോ?
ആ ഗുഡ് മോർണിംഗ്. എന്തായാലും ശിവൻ Sir കൂടെ ഇന്നലെ ഞാനും ഉണ്ടായിരുന്നു നാല് പേരിൽ.
Very good morning.
അപ്പൊ ഒരു പു- ചെറിയൊരു പൂച്ചക്കുട്ടിയാണ്, അയാളെ വണ്ടീന്റെ പിന്നിൽ കയറിയത്. ഒരുപാട് ശ്രമിച്ചിട്ടൊന്നും ആ ആ പൂച്ചക്കുട്ടീനെ നമുക്ക് പുറത്തെടുക്കാൻ പറ്റിയില്ല. പക്ഷേ ബേക്കിൽ നിന്ന് വ- വന്ന ബൈക്കുകാർ പറഞ്ഞു ഒരു കാരണവശാലും പൂച്ച പുറത്തേക്ക് ചാടിയിട്ടില്ല, നിങ്ങളെ വണ്ടിയിൽ തന്നെ ഉണ്ടെന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ നാല് പേരും കൂടി വണ്ടീന്റെ അടിയിൽ കിടന്ന് നോക്കിയിട്ടൊന്നും അതിനെ രക്ഷപ്പെടുത്താനായില്ല. എന്തായാലും സന്തോഷം, അങ്ങനെ ഒരു ജീവിനെ നമ്മൾ കൊല്ലാതെ രക്ഷപ്പെടുത്തിയത്. എന്തായാലും ഇന്നലെ വന്ന ഈ മീറ്റിങ്ങിൽ ഒരുപാട് മോട്ടിവേഷൻ ക്ലാസ്സിലും ഒരുപാട് ട്രെയിനിങ്ങുകളിലും പങ്കെടുത്തിക്ക്. പക്ഷെ ഒരു സമയം ഒരു സെക്കൻഡ് പോലും നമുക്ക് ആടുന്ന് വിട്ടു പിരിയാൻ ഏഹ് തോന്നിയില്ല എന്നുള്ളതാണ്. മനസ്സിന് വല്ലാത്തൊരു സന്തോഷവും ആനന്ദവും എല്ലാം ആനന്ദമെല്ലാം ലഭിച്ചു. ആ ക്ലാസ്സിൽ പങ്കെടുത്ത എല്ലാവർക്കും അത് ലഭിച്ചിട്ടുണ്ടാവും. എന്നാലും നമ്മളെ കൂടെ ചുറ്റുപാടിലുള്ള അവരെയും കൂടി ഹാപ്പി പാർക്കിൽ പങ്കെടുപ്പിക്കുക. അതുപോലെ തന്നെ എല്ലാവർക്കും ജീവിതത്തിൽ വലിയ വലിയ വിജയങ്ങളും അവരുടെ ലക്ഷ്യങ്ങളും സ്വപ്നങ്ങളെല്ലാം സഫലീകരിക്കാൻ സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you, thank you Kareem സാറേ. കരീം സാർക്കും ബദറുദ്ദീൻ സാർക്കും റാഫി സാർക്കും എല്ലാം ഒരുപാട് ഒരുപാട് thanks.
Okay, സന്തോഷം. നമ്മൾ പലപ്പോഴും സന്തോഷം തേടി ടൂർ പോകാറുണ്ട്, ട്രിപ്പ് പോകാറുണ്ട്, ഫുഡ് കഴിക്കാൻ പോകാറുണ്ട്. അതിൻ്റെയൊക്കെ എത്രയോ മീതെയുള്ള സന്തോഷമല്ലേ നമുക്ക് നമ്മുടെ ഉള്ളിൽ ഇന്നലെ നമുക്ക് ലഭിച്ചത്. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ഒന്ന് പറയുന്നതേ ഉള്ളൂ. ഒരുപാട് ആളുകൾ ട്രിപ്പ് പോകുന്നു, അടിച്ചു പൊളിക്കാൻ വേണ്ടി പോകുന്നു. അതിന്റെ എത്രയോ ഇരട്ടി സന്തോഷം നമുക്ക് നമ്മുടെ ഉള്ളിൽ ഖനനം ചെയ്തപ്പോൾ കിട്ടും എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടോ ഇല്ലേ? Please say yes or no.
Yes, sir.
Yes sir.
Yes sir.
Yes sir.
That is what truth. ഇനി ആരോ സംസാരിക്കാനുണ്ടോ?
ഇന്നലെ ഇന്നലെ പൂ ഒരു ഒരു പൂ ചോദിച്ചപ്പോ സാറ് പൂന്തോട്ടം തന്നെ തന്നതിൽ ഒരുപാട് ഒരുപാട് നന്ദി. Thank you, thank you so much.
സന്തോഷം. അപ്പൊ ഏതായാലും വളരെ സന്തോഷം. ഒത്തിരി ആളുകൾക്ക്
അടുത്ത അടുത്ത ഇ എഫ് ടി ക്ലാസ് എന്താണെന്ന്?
സാറേ, ആലപ്പുഴ വരുവാ സാറേ.
അടുത്ത E F T എന്ന് പറയുന്നത് എറണാകുളത്ത് ഇരുപത്തി അഞ്ചാം തീയതിയാണ്. അത് ഇപ്പൊ തന്നെ രജിസ്ട്രേഷൻ ചെയ്യണം. കാരണം ഇന്നലെ നിങ്ങൾ കണ്ടു കാണും, നമ്മൾ കോഴിക്കോട് സീറ്റ് ഫുള്ളായി എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് കണ്ടു കാണും. എന്നാൽ അവസാനം വന്ന ആളുകൾക്കൊക്കെ അങ്ങേ തലക്കലാണ് സീറ്റ് കിട്ടിയത്. കാരണം എന്താ പറയുക, സീറ്റ് ഫുള്ളാണ്, ഫിൽഡാണ്. ഓൾമോസ്റ്റ് എറണാകുളവും അങ്ങനെ തന്നെയാണുള്ളത്. അതുകൊണ്ട് എറണാകുളത്ത്
എറണാകുളത്ത് എവിടെ ലൊക്കേഷൻ എവിടെ സാറേ? എത്ര മണിക്ക് തുടങ്ങാം?
ഇതേ ഇതേമാതിരി ഇതേ നയൻ തേർട്ടി സ്റ്റാർട്ട് ചെയ്യും, ഒരു അഞ്ചര ആറ് മണി വരെ ലാസ്റ്റ് അഞ്ച് അഞ്ചര വരെ പ്രോഗ്രാം ഉണ്ടാവും. ഇതേ സമയം.
എറണാകുളത്ത് വരണമെന്നുണ്ട് മക്കളായിട്ട്, പക്ഷെ തിരിച്ചു വരുമ്പോ എങ്ങനെ വരും എന്നുള്ളതാണ്.
കോഴിക്കോട് വന്ന ആളാണോ?
അതെ, സജ്ന.
ഓക്കെ, നിങ്ങൾക്ക് ഇനി ഓഫ്ലൈനും ഓൺലൈനും വരുന്നുണ്ട്. അടുത്ത ഈ മാസം മുപ്പതാം തീയതി ഓൺലൈനും വരുന്നുണ്ട്. അപ്പം അതിലും പങ്കെടുക്കാം. അതും ഇതേ രൂപത്തിൽ കണ്ടന്റ് ആയിരിക്കും, കുറെ ഡീപ്പായിരിക്കും. അതിലൊന്നും ടെൻഷൻ അടിക്കണ്ട. ഓൺലൈനും ഓഫ്ലൈനും ഒക്കെ ഇതുണ്ടാവും.
ഉം.
സാറേ, ഒന്ന് ബദറുദ്ദീൻ സാർ കേൾക്കാമോ?
Yes yes.
ശരി, അവിടുത്തെ അവൈലബിലിറ്റി ഒന്ന് പറഞ്ഞോളൂ. എറണാകുളത്തെ അവൈലബിലിറ്റി ഒന്ന് പറഞ്ഞോളൂ കേട്ടോ.
എറണാകുളത്തെ അവൈലബിലിറ്റി ആളുകള് ഒരുപാട് എൻക്വയറി ചെയ്തിട്ടുണ്ട്. അപ്പൊ അവര് ഇന്നാണ് അവരോടൊക്കെ കൺഫേം ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അത് കിട്ടിയാലേ നമുക്ക് ഏകദേശം ഒരു കണക്ക് കിട്ടുള്ളൂ. എന്തായാലും എബോ സിക്സ്റ്റി റേഞ്ചിൽ ഇപ്പോൾ നിലവിൽ രജിസ്ട്രേഷൻ വന്നിട്ടുണ്ട്.
ഉം.
അപ്പോ ഇന്നത്തെ ഈ ഡൗട്ടിലുള്ള പെൻഡിങ്ങിലുള്ള ആളുകൾക്ക് ഇന്നത്തോടെ കൺഫേം ആകും. നാളത്തോടു കൂടി കറക്റ്റ് എണ്ണം പറയാൻ കഴിയും. പക്ഷേ നാളെ സീറ്റ് ഇല്ലാതിരിക്കാനും സാധ്യത കൂടുതലാണ്. അപ്പോൾ മാക്സിമം ഈ വോയിസ് കേൾക്കുന്ന ആളുകൾ ഇന്ന് തന്നെ നിങ്ങളെ ഗ്രൂപ്പിലെ അഡ്മിനുമായി ബന്ധപ്പെടുന്നത് നന്നാവും.
ഓക്കെ, വളരെ സന്തോഷം. അതേപോലെ തന്നെ ഇനി ഇതിലൊന്നും വരാൻ പറ്റാത്തൊരു ഓൺലൈനും ചെയ്യാം. ശരി, ഇനി ആർക്കെങ്കിലും സംസാരിക്കാനുണ്ടോ? നിങ്ങളുടെ ഈ ഒരു സന്തോഷം ഒത്തിരി ലോകം മുഴുവൻ ഇത് കേൾക്കട്ടെ, എല്ലാവർക്കും ഈ ഒരു ഹാപ്പിനെസ് ലഭിക്കട്ടെ. നമ്മളുടെ വാക്കുകൊണ്ട് ഒരാൾക്കെങ്കിലും മാറ്റമുണ്ടായാൽ അതാണ് നമുക്ക് ഏറ്റവും വലിയൊരു മാറ്റം അല്ലെങ്കിൽ വലിയൊരു സന്തോഷം എന്ന് പറയുന്നത്. സോ നമ്മൾ നമ്മുടെ ഉള്ളിലേക്ക് ഖനനം ചെയ്യാൻ എന്ന് തുടങ്ങുന്നോ അന്ന് മുതൽ മാത്രമേ യഥാർത്ഥത്തിലുള്ള ജീവിതം ആസ്വദിക്കാൻ നമുക്ക് സാധിക്കൂ. ഭൂരിപക്ഷം ആൾക്കാരും അതിന് വില്ലിങ് അല്ല, അവരതിന് റെഡിയല്ല. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ശരി, സമയം ഒത്തിരി വൈകി. ഇനി ഒരുപാട് ആൾക്കാരുണ്ടാവും. ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ, നൂറിലധികം ആൾക്കാർ പങ്കെടുത്ത പ്രോഗ്രാമാണ്. ഏതായാലും ഇത്രയും ആളുകൾ നിങ്ങളുടെ അനുഭവങ്ങളൊക്കെ പങ്കുവച്ചതിൽ വലിയ സന്തോഷം. ഇനി ബാക്കിയുള്ള ആളുകളും ഇത് കേൾക്കുന്ന ആൾക്കാർ ഒത്തിരി ഉണ്ടാവും. സുബൈർ സാർ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു? സുബൈർ സാർ കോഴിക്കോട് ഉണ്ടായിരുന്നോ?
ഒന്ന് മൈക്ക് ഓൺ ആക്കണം, മൈക്ക് ഓൺ ആക്കണം.
സാറേ, ഞാൻ എന്നോടാണോ?
അതെ.
ഇല്ല, വന്നിട്ടില്ല.
കോഴിക്കോട് വന്നില്ല. ഓക്കെ, കുഴപ്പമില്ല, കുഴപ്പമില്ല.
വരും.
തോന്നി എനിക്ക് ഒത്തിരി ആൾക്കാരുള്ളത് കൊണ്ട് എല്ലാവരെയും ഇൻഡിവിജ്വലായിട്ട് ഓർമ്മയില്ലാത്തതുകൊണ്ടാണ്. ശരി, അപ്പൊ ഏതായാലും വളരെ സന്തോഷം. മുഴുവൻ ആളുകൾക്കും നന്ദി അറിയിക്കുന്നു. അതേപോലെ ഇത് ഒത്തിരി ആളുകളോട്ട് ഇതിന്റെ സന്ദേശം എത്തിക്കുക എന്ന് മാത്രം പറയുന്നു. ഇനി എന്തെങ്കിലും ക്വസ്റ്റ്യൻസോ മറ്റോ ഉണ്ടെങ്കിൽ ചോദിക്കാം, ഇല്ലെങ്കിൽ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. Any any doubts? എല്ലാവർക്കും ഹാപ്പി ആയില്ലേ സുരേന്ദ്രൻ സാറെ കാണുന്നത്? സുരേന്ദ്രൻ സാർ എന്ത് പറയുന്നു? മൈക്കോണാക്കി സംസാരിക്കും, മൈക്കോണാക്കി സംസാരിക്കും, മൈക്കോണാക്കി സംസാരിക്കും. കേൾക്കുന്നില്ല സാറ് പറയുന്നു. നമ്മുടെ ട്രഷർ ഗ്രൂപ്പിലൊക്കെ ഒരുപാട് ആളുകൾ പ്രതികരിക്കുന്നുണ്ട്, ഒത്തിരി ആൾക്കാർ പറയുന്നുണ്ട്. സാർ പോയോ? ശരി, എനിക്ക് തോന്നുന്നു സാറ് എന്തോ സാങ്കേതിക ഇഷ്യൂസ് ഉണ്ടാവും. ഏതായാലും ശരി, എല്ലാവർക്കും ഹാപ്പി ആയില്ലേ? എല്ലാവരും ടൈപ്പ് ചെയ്ത് താഴെ ടൈപ്പ് ചെയ്ത്.
Thank you, sir. Thank you.
സന്തോഷം. അപ്പൊ എല്ലാവർക്കും ദൈവാനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ എല്ലാ സപ്പോർട്ടിനും ഇതിനൊക്കെ നന്ദി അറിയിക്കുന്നു. എപ്പോഴും ഒരു പ്രതീക്ഷയിൽ ജീവിക്കുക, എല്ലാത്തിനും പരിഹാരമുണ്ട്.
Thank you.
അഷ്റഫ് സാറെ, ഇതൊക്കെ കേൾക്കുമ്പോൾ വളരെ ഹാപ്പി തോന്നുന്നില്ല Ashraf sir?
Thank you. Thank you, thank you.
Ashraf Nadapuram.
ആരോടാണ്? അതെ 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 അതെ.
ഇതൊക്കെ നമ്മളൊക്കെ നേരത്തെ അനുഭവിച്ചു കഴിഞ്ഞത് ഇവരിപ്പോ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ എന്താ?
അതിന്റെ ഒരു
അതെ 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 ആ അനുഭവങ്ങൾ കേൾക്കാം നമുക്ക്.
<laughs> നമ്മളൊരു ഒരു ഒരു വർഷം മുമ്പ് അനുഭവിച്ച ഈ സുഖവും സന്തോഷവും ഒക്കെ പുതിയ ആളുകൾ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു.
അതെ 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 ഞാൻ ഇപ്പൊ രണ്ടു വർഷം ആവാനായി.
കേൾക്കുമ്പോൾ ഏതാ?
രണ്ടു വർഷം ആവാനായി.
രണ്ടു വർഷം. <laughs> ഓക്കെ ഓക്കെ.
ഉം, ഉം.
ഏതായാലും വലിയ സന്തോഷം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു. നമുക്ക് ഇന്നത്തെ സെഷൻ വൈൻഡപ്പ് ചെയ്യാം. എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് വെച്ചുകൊണ്ട്.
Thank you, sir.
Thank you, sir.
Thank you so much.
Thank you, thank you, thank you.
Thank you, thank you, thank you, sir.
Thank you.